നരേന്ദ്രമോദിയെ തന്നെ മാറ്റണം എന്ന ആവശ്യം പല നേതാക്കളും സൂചനയായി നൽകിയിട്ടുണ്ടെങ്കിലും രാജ്നാഥ് സിംഗ് പറയുകയാണ് അടുത്ത 10 കൊല്ലം നരേന്ദ്രമോദി തന്നെ നയിക്കുമെന്ന്. BJPയെ വേണമെങ്കിൽ നയിച്ചോട്ടെ, ഈ രാജ്യത്തെ നയിക്കാൻ നരേന്ദ്രമോദി യോഗ്യനല്ല. കള്ളത്തരത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു തരില്ല എന്ന് പ്രതിപക്ഷ നേതാവും ഇന്ത്യ മുന്നണി നേതാക്കളും വളരെ വിശദമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്താൽ സങ്കീർണമാണ് തെരഞ്ഞെടുപ്പിന്റെ രീതികൾ. TN ശേഷനെ പോലെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പിന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നിരവധി ഇലക്ഷൻ കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ബയാസ്ഡായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന ആരോപണവും നേരിട്ടിട്ടുണ്ട്. നാരായണമൂർത്തി ഉൾപ്പെടെയുള്ളവരെ കൃത്യമായി പല രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ, അതായത് രാജീവ് കുമാറിനെ പോലെയും ജ്ഞാനേഷ് കുമാറിനെ പോലെയും ഇത്ര ചീപ്പ് ഡേർട്ടി പൊളിറ്റിക്സ് കളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിട്ടില്ല എന്ന് തന്നെ വളരെ വ്യക്തമായി പറയാം. കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയിൽ വളരെ വ്യക്തമായി തന്നെ ഹർജികൾ കൊടുത്തുകൊണ്ട് വാദിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ മരവിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. സുപ്രീം കോടതി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് എൻക്വയറി നടത്തണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രീതികൾ ഒന്നും തന്നെ ശരിവെക്കാൻ കഴിയുന്നതല്ല. മോദി മന്ത്രിസഭയുടെ പൊളിച്ചെഴുത്ത് ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകും എന്ന് പറയുമ്പോഴും അത് മുഖ്യധാര രാഷ്ട്രീയ മേഖലയിൽ പല രീതിയിലുള്ള ചർച്ചകൾക്കും വഴിയൊരുക്കാൻ വേണ്ടിയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ, ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബീഹാറിലും അസാമിലും ബംഗാളിലുമൊക്കെ വോട്ടർ പട്ടിക പരിഷ്കരിച്ചുകൊണ്ട് പിൻവാതിൽ കൂടി NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന രീതികൾ, അതുമാത്രമല്ല മന്ത്രിസഭയുടെ പൊളിച്ചെഴുത്ത് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സഹമന്ത്രിമാരെ, വേണമെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാരെയും മന്ത്രിസഭയിലേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ മൂവായും കണക്കാക്കുന്നുണ്ട്. ഗഡ്കരിയെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ കൂടിയാലോചനകൾ നടക്കുന്നു എന്നതും വളരെ വ്യക്തമാണ്. കാരണം ഗഡ്കരി BJPക്കുള്ളിലെ ഒരു തിരുത്തൽ ശക്തിയാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യത്തെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്തിട്ടുള്ള, യാതൊരു ഭയവും കൂടാതെ ചോദ്യം ചെയ്തിട്ടുള്ള നേതാക്കളിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി. ഒരുപക്ഷെ സുഷമ സ്വരാജിന് ശേഷം നരേന്ദ്രമോദിക്ക് തന്റെ മന്ത്രിസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭയം തോന്നുന്ന നേതാവ് ഗഡ്കരിയാണ്. അമിത്ഷായെയോ മോദിയെയോ ഒന്നും കാര്യമായി വകവയ്ക്കാൻ ഗഡ്കരി തയ്യാറാകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയായി കണക്കാക്കേണ്ടത്. ഒരുപക്ഷെ പ്രതിപക്ഷം അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമാനവും അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി മോശം നേതാവാണ് എന്ന് പറയിപ്പിക്കാൻ കൃത്യമായി പ്രതിപക്ഷത്തിനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം.